നമ്മുടെയൊക്കെ പണ്ഡിതന്മാര് നമുക്ക് ഇങ്ങനെ ഈ കണ്ണ് കണ്ണേറാൽ അത് രോഗിന്റെ മേലെ ഒഴിക്കാൻ വേണ്ടി കുറച്ച് വെള്ളത്തിൽ കുളിച്ച വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ ഒതെടുത്ത വെള്ളം കൊടുക്കണം എന്നുള്ള ഹദീസ് ഉണ്ടല്ലോ. അത് വിശദീകരിച്ചുകൊണ്ട് നമ്മുടെയൊക്കെ പണ്ഡിതന്മാർ ഈ കുളി ആ ഗുസ്ല് ഇങ്ങനെയാണ് എന്നാണ് നമുക്ക് അവർ വിശദീകരിച്ചത്. എങ്ങനെ? A container of water is to be given to the one who cast the evil eye. ആരുടെ കണ്ണാണ് തട്ടിയെന്ന് നമുക്ക് ഉറപ്പുള്ളത് അല്ലെങ്കിൽ സംശയിക്കുന്നത് അദ്ദേഹത്തിന് കുറച്ച് വെള്ളം കൊടുക്കുക. ഒരു ബക്കറ്റിലൊക്കെ ഒരു പാത്രത്തിലെ കുറച്ച് വെള്ളം കൊടുക്കുക. എന്നിട്ട് അയാളെ കണ്ട് കുളിക്കാൻ പറയാ, അല്ലെങ്കിൽ ഇതെടുക്കുക. അയാൾ എങ്ങനെയാ പഠനം പഠിപ്പിച്ചു കൊടുക്കുക? കേനമാണോട് നടക്കലല്ല, ആ കുളിയൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കുക. അതെങ്ങനെയാണ്? He should cup his hand. അതില് കൈയിട്ട് കണ്ട് വെള്ളം കോരിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാ? വായിലെടുക്കുക. വായില് വെള്ളം കൊപ്പളിച്ചിട്ട് അയക്കന്നെ തുപ്പുക. ഇവിടെ വെച്ച് ഓ തുപ്പി വെള്ളം, തുപ്പി വെള്ളമൊക്കെയാണ് ഇപ്പോ ചികിത്സ. ഇവിടെ വീരാളി ജമാഅത്തിനെ വിളിക്കുക. ഇവിടെ കാര്യം ഇതിനെ കളിയാക്കി പറഞ്ഞേ. അതെന്ത് ചെയ്യാറിയോ? മടവീരാളി ജമാഅത്തേരെന്ന് പറഞ്ഞിങ്ങനെ പല്ലേക്കാൻ അടക്കില്ല. മോമിനികളാര് പല്ലേക്കണം, മോമിനികളാര് പല്ലേക്കണം. അഞ്ചേരം നിസ്കരിക്കുമല്ലോ, അതിന് മുമ്പൊക്കെ ഒന്ന് ബ്രഷ് ചെയ്യാ. എന്താണ് റസൂലിന് ഇഷ്ടപ്പെട്ട സംഗതിയായിരുന്നു. റസൂൽ പറയാൻ എന്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാവൂലായിരുന്നു, ഞാൻ കൽപ്പിക്കുമായിരുന്നു. മനസ്സിലല്ലോ? അതൊക്കെ ഒരു മുസ്ലിമിന്റെ സ്വഭാവത്തിലുണ്ടാവും. അപ്പൊ പിന്നെ അവന്റെ തോന്നുന്നു തുപ്പിയാലും അവന്റെ തുപ്പ തുപ്പത്തിന്റെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ നിങ്ങളെ ഇതിന്റെ നാറൂല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് പിന്നെ വായിൽ വെള്ളം കയറ്റിട്ട് കൊപ്പിളിച്ചിട്ടേക്ക് തുപ്പുക ഒരു തവണ. ഇതൊക്കെ ഒറ്റ തവണയുള്ളൂ കേട്ടോ. രണ്ട്, അതിന് കൈയിടുക. ഏത് വെള്ളത്തില് ഇടത്തെ കൈ കൊണ്ട് വെള്ളം എടുത്തിട്ട്, അല്ല വല പിന്നെ എന്താ ചെയ്യാ, വെള്ള വല വെള്ളം കോരിയിട്ട് മുഖം കഴുകുക ഒറ്റ തവണ. അപ്പൊ ആദ്യം വെള്ളം കൊപ്പിളിച്ചിട്ട് അതിൽ തുപ്പുക. രണ്ട്, വെള്ളം കോരിയിട്ട് മുഖം കഴുകുക. ആ മുഖം കഴുകിയ വെള്ളത്തെ അതിൽ തന്നെ അതിൽ തന്നെ ചാടണം, വെള്ളം പുറത്ത് കളയരുത്. പിന്നെ ഈ ബക്കറ്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. ബക്കറ്റ് എവിടെ നിങ്ങൾ ബക്കറ്റ് നിലത്ത് വെക്കരുത്. ഈ ബക്കറ്റ് നിലത്തല്ല വെക്കേണ്ടത്. ഈ ബക്കറ്റ് എന്തെങ്കിലും ഒരു സ്റ്റൂളോ അല്ലെങ്കിൽ ഒരു പലയോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിന്റെ മുകളിലായി ബക്കറ്റ് വെക്കേണ്ടത്, നിലത്ത് വെക്കരുത്. എന്താ വെക്കരുത്? അത് വെക്കരുത് തന്നെയാണ്, അത് വെക്കരുത് തന്നെയാണ്. മനസ്സിലായില്ലേ? അത് ആദ്യം ഈ വെള്ളം ഈ വെള്ളം അതിൽ കുറച്ച് വെള്ളം എടുക്കുക, അതിൽ വെള്ളം അതിൽ ഒരു തവണ കൊപ്പളിച്ചിട്ടായിരിക്കും തന്നെ തുപ്പുക. രണ്ട്, വെള്ളം എടുത്തിട്ട് എന്ത് ചെയ്യുക? മുഖം കഴുകുക. മൂന്ന്, ഇടത്തെ കൈ കൊണ്ട് ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കൈയിന്റെ ഉള്ള കൈയിന്റെ മനസ്സിലല്ലേ അവിടെ കഴുകുക. എന്നിട്ട് വലത്തെ ഉള്ള കൈയിന്റെ അത് കൈപ്പത്തി ഒക്കെ ഉണ്ടല്ലേ നമ്മൾ വാച്ച് കിട്ടുന്നത് അതുവരെ അതുവരെ കൈ കഴുകുക. എന്നിട്ട് വലത്തെ അത് അത് ആദ്യം ചെയ്യേണ്ടത് ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കൈ കഴുകുക. പിന്നെ വലത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് ഇടത്തെ കൈ കൊണ്ട് കഴുകുക. ഇതിന് കഴിഞ്ഞതിന് ശേഷം ഇടത്തെ കൈ കൊണ്ട് വീണ്ടും വെള്ളം കോരിയിട്ട് കൈ മുട്ട് വരെ കഴുകുക. ഏത്? വലത്തെ കൈ. എങ്ങനെ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കൈയിന്റെ മുട്ട് വരെ കഴുകുക. പിന്നെ വലത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് ഇടത്തെ കൈയിനെയും അതുപോലെ മുട്ട് മുട്ട് വരെ കഴുകുക. പിന്നെ എന്ത് ചെയ്യാ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കാലിന്റെ അടിഭാഗം പിന്നെ ഈ ഇവിടെ നെരിയണിക്ക് താഴെ നെരിയണിക്ക് താഴെ കഴുകുക. എങ്ങനെ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് വലത്തെ കാലിന്റെ നെരിയാണിന്റെ താഴെ ഭാഗം കഴുകുക. എന്നിട്ട് വലത്തെ അതിനുശേഷം വലത്തെ കൈ കൊണ്ട് അതൊക്കെ എന്തൊക്കെ ഈ ബക്കറ്റ് കാണും, കാല് പൊക്കി ഇതേമാതിരി കയ്യേക്ക് കാണിച്ച് കാലൊക്കെ അതിന്റെ മുകളിൽ പൊക്കിട്ടാ ചെയ്യാ. വലത്തെ പിന്നെന്ത് ചെയ്യാ? വലത്തെ കൈ കൊണ്ട് വെള്ളം കോരിയിട്ട് ഇടത്തെ കാലിന്റെ പിന്നെ നെരിയാണിക്ക് താഴെ കഴുകുക. പിന്നെന്ത് ചെയ്യാ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരുക. എന്നിട്ട് വലത്തെ കൈയിന്റെ അല്ല വല വലത്തെ കാലിന്റെ മുട്ടിന്റെ താഴേക്ക് അങ്ങോട്ട് കഴുകുക. ഇതൊക്കെ ഓരോ തവണ ചെയ്താൽ മതി. എങ്ങനെ? ഇടത്തെ കൈ കൊണ്ട് വെള്ളം കോരിട്ട് വലത്തെ കാലിന്റെ മുട്ട് വരെ കഴുകുക. പിന്നെന്ത് ചെയ്യാ? പിന്നെ വലത്തെ കൈ കൊണ്ട് വെള്ളം കോരിട്ട് ഇടത്തെ കാലിന്റെ മുട്ടിന്റെ താഴത്ത് കഴുകുക. എന്നിട്ട് എന്ത് ചെയ്യാ? അതിനുശേഷം വെള്ളം കയ്യിൽ നനച്ചിട്ട് ശരീരത്തോട് ഏറ്റവും ഒട്ടിച്ചേർന്ന വസ്ത്രം ഉണ്ടാവും. അത് ലിസാർ എന്നാണ് എഴുതിയിട്ടുള്ളത്. ആ ലിസാറിന്റെ എന്താണ് അടിവസ്ത്രം ഉണ്ടല്ലോ ലിസാർ, ഈ ലിസാറിന്റെ ശരീരത്തോട് ചേർന്നൊരു ഭാഗമാണ് അരക്കെട്ട്. ഇപ്പൊ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക്കും ബെൽറ്റൊക്കെ ഇട്ടിട്ട് ആ ഭാഗം ടൈറ്റായി നിൽക്കുമല്ലോ, ആ ഭാഗത്തിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ തടവുക. ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റു ചുറ്റു ചുറ്റുഭാഗത്ത് കൂടെ തടവിയാൽ ഉള്ളിലൂടെ, പുറത്തു കൂടെ അല്ല, ഉള്ളിൽ കൂടെ ഇങ്ങനെ തടവിയിട്ട് ആ കയ്യിൽ മുക്കുക. ഇതാണ് ഗുസ്ല്, ഇതാണ് ഗുസ്ല്. എന്നിട്ട് ഈ ഈ വെള്ളം എന്ത് ചെയ്യാ? ഈ വെള്ളമാണ് രോഗിയുടെ തലയിൽ കൂടെ ഒഴിക്കുക. എങ്ങനെ? പിൻഭാഗത്ത് നിന്ന്. എന്താ മുന്നിൽ വെച്ചാ? മുന്നിൽ നിൽക്കാൻ പറ്റൂല. പിന്നിൽ നിന്ന് പറഞ്ഞാൽ പിന്നിന്ന്, മുന്നിന്നല്ല. പിന്നിൽ നിന്ന് രോഗിയുടെ തലന്റെ മുകളിൽ കൂടെ ഒഴിക്കുക. എന്ത്? ഒന്നും ചൊല്ലേണ്ടതായിട്ടില്ല. ഈ നെയ്യത്ത് മനസ്സിലുണ്ടായിരിക്കണം. ഇൻഷാ അള്ളാഹ് ഇതിനില്ല അള്ളാഹുവിന്റെ ഇതിനോട് കൂടിയിട്ട് കണ്ണേറ്റിട്ടുണ്ടെങ്കിൽ അതാണ് പോകും. ഇപ്പൊ കുളി എങ്ങനെ, ഇത് കുളി എന്നിങ്ങനെ മനസ്സിലായി നിങ്ങൾക്ക്? ഒന്നും കൂടി ഞാൻ വിശദീകരിച്ചു.